ഇന്ന് നമ്മുടെ ആച്ചുവിന്റെ വീട്ടിൽ ബിരിയാണി കഴിക്കാൻ വന്നതാണ്. എല്ലാ പെരുന്നാക്കും ഉണ്ടാവുന്നതാണ് എല്ലാ ഇതും. ഓക്കെ, പ്രമാണിച്ച് ആച്ചുവിന്റെ വീട്ടിൽ ബിരിയാണി കഴിക്കാൻ എല്ലാവരും എത്തുന്നതായിരിക്കും. എല്ലാ പെരുന്നാക്കും, ഈ പെരുന്നാക്കെന്നല്ല, എല്ലാ പെരുന്നാക്കും. Come on. Biryani ready. Oh my God. കോഴി കാച്ച, കോഴി കാച്ച എനിക്ക് ഇങ്ങോട്ടേക്ക്. Our koi kacha, come on. Biryani ready. Kachumber, കോഴി കാച്ച വന്നിട്ട് എല്ലാവർക്കും ഓരോന്ന് തുടങ്ങി. ഇവനാണ് മെയിൻ. ഓക്കെ, ബിരിയാണി. ആ സൈഡിൽ ഞാൻ പറഞ്ഞു. ബാംഗ്ലൂർ വന്നത് മന്തിന്ന് മാറ്റി കൊടുക്കണം ബിരിയാണി.
അടിപൊളി ബിരിയാണി, നല്ലൊരു ടേസ്റ്റ്.
എല്ലാരും കാണുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട് ഇച്ചയില്.
കട്ട് കട്ട് ആക്കണ്ട. പറയാ.
എന്ത് വീഡിയോ?
ക്യാമറ ചെയ്യണമെങ്കിൽ ക്യാമറ ചെയ്യണ്ട.
വളരെ നല്ലൊരു ബിരിയാണി ആയിരുന്നു. നല്ല ഫ്രൈ ആണ്, ചിക്കൻ ക്രിസ്പിയാണ്, ജ്യൂസിയാണ്.
പൊളിയാണ്.
പൊളിയാണ്.
കറക്റ്റ് തിന്നിട്ട് തിന്നില്ല. കോഴി.
അടിപൊളി ടേസ്റ്റ്, ഫ്രൈ പോലെ അടിപൊളി, മസ്റ്റ് ട്രൈ. അതുകൊണ്ട്
നല്ലൊരു ടേസ്റ്റ്. ഞങ്ങൾ വർഷത്തോളമായി ഇവിടെ നിന്ന് ബിരിയാണി കഴിക്കുകയാണ്. അങ്ങനെ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് പറഞ്ഞു, നിങ്ങളെ കാശ് എല്ലാ കൊല്ലവും ഈദിന് ഞങ്ങൾ ഇവിടെ നിന്ന് ബിരിയാണി കഴിക്കും. അതിനുള്ള ബിരിയാണി നമ്മളെ ആച്ചു പപ്പ അമ്മ ഉണ്ടാക്കിയിട്ട് വെക്കും.
പെയ്ഡ് കൊളാബല്ലേ? പക്ഷെ ഇതുപോലത്തെ ഒരു ബിരിയാണി മസ്റ്റ് ട്രൈ, മസ്റ്റ് ട്രൈ വരുന്ന.
അടുത്ത പെരുന്നാക്കില്ല.
ആ, ഇൻഷാ അല്ലാ.
അങ്ങനെ നമ്മളെ ഫുഡെല്ലാം കഴിഞ്ഞ് കഴിച്ചു. ഇനി നമ്മളെ ടീം വരുന്നുണ്ട് പുറത്തുനിന്ന്, ഫുൾ ടീം. നമ്മ കുറച്ച് വിശ്രമിക്കാം. നല്ല ചൂടല്ലേ? കിടന്നതല്ല, പേടല്ല.
അങ്ങനെ ആൾക്കാർ കൂടി ഒരുത്തനും കൂടെ കൂടി മൊണ്ണ. നീയും മൊണ്ണ. പിന്നെ ഞാൻ കൂടിയിട്ടുണ്ട്.
ലുബു, ക്യാമറ ഹായ് പറയൂ.
ഗൈസ്, എന്തെന്ന് പറഞ്ഞാൽ ഈ സൈഡ് താടി നോക്കൂ, ഈ സൈഡ് കൂടിയില്ലേ? നോക്കൂ ഗൈസ്.
നിങ്ങൾ ആരും ഇത് മണപ്പിച്ച്, ഈ സ്പ്രേന്റെ ഇത് മണപ്പിച്ചിട്ട് കറക്റ്റ് പറഞ്ഞത് സാധനം.
ശരിയല്ലേ?
തരും.
Okay, let's go.